നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. നിങ്ങളുടെ ഇണയെ എങ്ങനെ കൈകാര്യം ചെയ്യാം. കൈകാര്യം ചെയ്യാമെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ലൈംഗികതയിൽ എങ്ങനെ നിങ്ങളുടെ ഇണയെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരമുള്ള സ്നേഹബന്ധത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ലൈംഗികത എന്നുള്ളത്. ഇണയെ ലൈംഗികമായിട്ട് സന്തോഷിപ്പിക്കുമ്പോൾ കൂടെയാണ് നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. കാരണം സ്നേഹം കൊടുക്കുകയും വേണം, ലൈംഗികത ആവശ്യത്തിനുള്ള ലൈംഗികതയും നിങ്ങളുടെ ഇണയോട് ഇണയ്ക്ക് നിങ്ങൾ കൊടുക്കുകയും ചെയ്യണം. അതാണായാലും പെണ്ണായാലും ആരും അതിനകത്ത് നിന്ന് മാറി നിൽക്കരുത്. സ്വയം സുഖം കണ്ടെത്താനുള്ള ഒരു ഉപാധി മാത്രമല്ല ലൈംഗികത എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. സ്വന്തം പാർട്ട്ണർ കൂടെ അതിനകത്ത് സംതൃപ്തി ലഭിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാകുന്നത്. ലൈംഗികത എന്ന് പറയുന്ന ഒരു കലയാണ്. പൊതുവെ വിലയിരുത്തപ്പെടുന്നതും അങ്ങനെ തന്നെ. കാരണം നമ്മൾ ചുമ്മാ അങ്ങോട്ട് ചെന്ന് നമ്മളുടെ കാര്യം മാത്രം സാധിച്ച് തിരിഞ്ഞു കിടക്കുന്ന ഒരു പ്രവണത പുരുഷന്മാരിൽ പലപ്പോഴും കാണാറുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു ലൈംഗികതയല്ല. നിങ്ങളുടെ ഇണയ്ക്ക് സംതൃപ്തി കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലൈംഗികതയിൽ നിങ്ങൾ നിങ്ങളുടെ സുഖമല്ല നോക്കേണ്ടത്, നിങ്ങളുടെ പങ്കാളിയുടെ സുഖമാണ്. അന്നേരമാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു മനോഭാവം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈംഗികത ഏറ്റവും എന്താ പറയാ അടിപൊളിയായി തീരും. അതായത് ആണ് വിചാരിക്കണം എൻ്റെ പെണ്ണിന് ഞാൻ എങ്ങനെ പൂർണ്ണ സംതൃപ്തി കൊടുക്കാം, അതുപോലെ പെണ്ണ് വിചാരിക്കണം എൻ്റെ ആണിന് ഞാൻ എങ്ങനെ സംതൃപ്തി കൊടുക്കാം. അങ്ങനെ പരസ്പരം മത്സരിച്ച് ലൈംഗികതയിൽ നിങ്ങൾ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ലൈംഗിക ജീവിതം എന്താ പറയാ ഒരു രക്ഷയുമില്ലാത്ത വിധം ആനന്ദത്തിന്റെ ആ ഒരു പാരമ്യത്തിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. എന്നാൽ ചിലരുടെ കാര്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ പോൺ വീഡിയോ ഒക്കെ കണ്ടിട്ട് അതിനകത്ത് കാണിക്കുന്ന കുറെ കോപ്രായങ്ങളൊക്കെ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കും. ഈ പോൺ വീഡിയോ എന്ന് പറയുന്നത് ഒരിക്കലും യഥാർത്ഥമല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പലരും അത് വൈകിയാണ് മനസ്സിലാക്കുന്നത്. ചെറുപ്പക്കാരൊന്നും വിചാരിക്കുന്നത് ഇങ്ങനെയാണ് ലൈംഗികത എന്നാണ്. വിദേശ രാജ്യങ്ങളിൽ പോൺ വ്യവസായം എന്നുള്ളത് അവരുടെ ഒരു പ്രൊഫഷനാണ്. അവിടെ പോൺ സ്റ്റാർസ് ഉണ്ട്. നമ്മളുടെ ഇവിടെ സിനിമാ താരങ്ങൾ ഉള്ളതുപോലെ തന്നെ പോൺ വീഡിയോകളിൽ മാത്രം അഭിനയിക്കുന്ന താരങ്ങളുണ്ട്, നല്ല പ്രതിഫലം വാങ്ങുന്ന താരങ്ങൾ. ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ റിയൽ അല്ല. നമ്മൾ ചില വീഡിയോയിലൊക്കെ കാണും ഒരു ഒരു മണിക്കൂർ വരെ ലിംഗം ഉദ്ധാരണയിൽ നിന്നുകൊണ്ട് ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്തുന്ന വീഡിയോയൊക്കെ. അതുപോലെ മൃഗീയമായ രീതിയിൽ തന്റെ ഇണയോട് ബന്ധപ്പെടുന്ന രീതികളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. അതൊരിക്കലും സ്വജീവിതത്തിൽ പകർത്തരുത്. ഇതൊക്കെ പകർത്തുമ്പോഴാണ് നിങ്ങളുടെ ലൈംഗിക ജീവിതം താളം തെറ്റുന്നത്. എന്നാൽ നേരെ തിരിച്ച് ഉള്ളതുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു രസതന്ത്രം കൊണ്ടുവരുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവരുടെ ലൈംഗിക ജീവിതം വളരെ അടിപൊളിയായിരിക്കും. ഒരു തൻ്റെ ഇണ ലൈംഗികതയ്ക്ക് വേണ്ടി കൊതിക്കും തന്റെ പങ്കാളിയിൽ നിന്ന്. ഒരു സത്യം പറയട്ടെ, കാമദാഹം കുറഞ്ഞവർക്കാണ് തന്റെ ഇണയെ കൂടുതൽ തൃപ്തിപ്പെടുത്താനാകുന്നത്. ഇത് എത്ര പേർക്കറിയാം? വികാരജീവികൾ എപ്പോഴും ആക്രമണ മനോഭാവത്തോടെയാണ് തന്റെ ഇണയോട് പെരുമാറുക. അതൊരിക്കലും ഇണയ്ക്ക് സന്തോഷം തരത്തില്ല, അതൊരിക്കലും അവൾക്ക് സുഖാനുഭൂതി കൊടുക്കത്തില്ല, അതാണായാലും പെണ്ണായാലും. ഇനി ചില സ്ത്രീകൾക്ക് ചില സ്ത്രീകൾക്കൊരു ഇതുണ്ട്, നിങ്ങൾ ഇച്ചിരി എന്താ പറയാ, ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ലൈംഗികതയിൽ ഏർപ്പെട്ടു എന്ന മനോഭാവമുള്ള ചില സ്ത്രീകളുണ്ട്. അതിനവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്കത് താല്പര്യമാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്തു കൊടുക്കാം. പക്ഷെ ശാരീരികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ വേണം അത് ചെയ്യാൻ. ചിലർ പറയും നല്ല രീതിയിൽ അവിടെ ഇവിടെയൊക്കെ കടിക്കണം, ഇച്ചിരി മുറിവേൽപ്പിച്ച് കടിക്കണം എന്നൊക്കെ പറയുന്ന സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. ഇരു കൂട്ടർക്കും താല്പര്യമാണ്, അതിനകത്ത് പ്രശ്നമില്ല. അതേസമയം തന്റെ രതി വൈകൃതം പങ്കാളിയിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ ലൈംഗിക തീക്ഷ്ണതയുള്ളവരെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞു തരാം. അവരുടെ മോശമായ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലാക്കാൻ പറ്റും. ലൈംഗികതയെക്കുറിച്ചുള്ള ആരോഗ്യപരമായ ചർച്ചകളിലേക്ക് സംഭാഷണത്തെ ആ സമയം തിരിച്ചുവിടുന്നതാണ് ഉത്തമം. ലൈംഗിക ബന്ധ സമയത്ത് മാന്യമായി പെരുമാറാൻ അത് നിങ്ങളുടെ പങ്കാളിയെ പ്രേരിപ്പിക്കും. നല്ല ആത്മബന്ധം രണ്ടുപേരും തമ്മിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് രതി സമയത്ത് ഇരുവർക്കും ഒരുപോലെ സംതൃപ്തി നൽകും. രതിമൂർച്ച ഉണ്ടാകുന്നതിന് മുമ്പ് പരമാവധി സംതൃപ്തി നിങ്ങളുടെ പങ്കാളിക്ക് നൽകാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലൈംഗികതയെ സംതൃപ്തിയുള്ളതാക്കും. അതുകൊണ്ട് ഒരിക്കലും ലൈംഗിക ബന്ധ സമയത്ത് നിങ്ങളുടെ ആക്രമണ ആ ഒരു സ്വഭാവം ലൈംഗികതയിൽ എടുക്കുവാൻ നിങ്ങൾ ഒരിക്കലും മുതിരരുത്. അതൊരിക്കലും നല്ല കാര്യമല്ല. ലൈംഗികതയിൽ നമ്മൾ ഈ ഒരു പഴഞ്ചൊല്ല് ഓർമ്മിക്കണം, പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നുള്ള ആ ഒരു പഴഞ്ചൊല്ല്. പതുക്കെ പതുക്കെ സ്ത്രീയുടെ ലൈംഗികത അങ്ങനെയാണ്, അവൾ പതുക്കെ ഉണരത്തുള്ളൂ, പതുക്കെ അവൾക്ക് ഈ ലൈംഗിക സുഖം അവസാനിക്കത്തുള്ളൂ. പുരുഷനെ പോലെ ഒരു അഞ്ചു മിനിറ്റിൽ കാര്യം നടക്കുന്ന രീതിയൊന്നും സ്ത്രീയുടെ അടുത്ത് നിങ്ങൾ കൊണ്ടുചെന്ന് ആ ഒരു ഇത് നിങ്ങൾ നോക്കരുത്. പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ശുക്ലം പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അതോടെ അവൻ തീർന്നു, വെട്ടിയിട്ട വാഴ പോലെ അവൻ അവിടെ കിടക്കും. പക്ഷേ സ്ത്രീ അങ്ങനെയല്ല, അവൾ പതുക്കെയാണ് ഉണരുന്നത്. ഉണർന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ആണുങ്ങളോടാ ഞാൻ പറഞ്ഞത്, അവരെ പിടിച്ചാൽ കിട്ടില്ല. ആ നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. അവളെ ആ ഒരു രതിമൂർച്ചയുടെ ആ ഒരു പാരമ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുമ്പം അവളുടെ ആ ഒരു ശരീരഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളെ മുറുകി പിടിച്ച് നിങ്ങളുടെ മുടിയൊക്കെ പിടിച്ച് വലിച്ച് നിങ്ങൾക്ക് രണ്ട് മാന്തൊക്കെ പുറത്ത് കിട്ടിയെന്നിരിക്കും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, അങ്ങനെ രണ്ട് മാന്ത് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് ഉള്ളിൽ അഭിമാനത്തോടെ പറയാം, എൻ്റെ പങ്കാളിക്ക് ഞാൻ രതിമൂർച്ച കൊടുത്തു, അവളെ ഞാൻ കീഴ്പ്പെടുത്തി. അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യയുടെ ഞുള്ളും പിച്ചും മാന്തും തലമുടി പറിച്ചു വലിക്കുന്ന ആ ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചോണം. അങ്ങനെ കിട്ടണം. അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങളുടെ പങ്കാളി നിങ്ങളാൽ രതിമൂർച്ചയിലെത്തി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് വേണ്ടത്, അല്ലാതെ ആക്രമണ സ്വഭാവമല്ല. ഓക്കെ, അപ്പം മറ്റൊരു വിഷയമായി വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.